നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും 1600 രൂപ വീതം ബാങ്ക് അക്കൗണ്ടിലോ കൈകളിലോ ലഭിക്കുന്നവർ ജൂലൈ മാസം 1-ാം തീയതിയായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സംസ്ഥാന ക്ഷേമ പെൻഷൻ ആനുകൂല്യത്തിൽ കുടിശ്ശികയായിട്ട് 2 ഗഡുക്കൾ കൂടി ഉണ്ടായിരുന്നു. മൊത്തം 5 ഗഡുക്കളാണ് കുടിശ്ശിക ഉണ്ടായിരുന്നത്. അതിൽ സർക്കാർ ഇപ്പോൾ 3 ഗഡുക്കൾ നൽകിക്കഴിഞ്ഞു. ഇനി 2 ഗഡുക്കൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് അതിനു മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതിനു വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് വരുന്ന മാസം തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഓണത്തിന് മുന്നോടിയായി വലിയൊരു സഹായമായിട്ടായിരിക്കും ഈ ധനസഹായം എത്തിച്ചേരുക. അതായത് കുടിശ്ശികയായിട്ടുള്ള 2 ഗഡുക്കൾ അങ്ങനെ വരുമ്പോൾ ഓണക്കാലത്ത് ഒന്നിലധികം പെൻഷനായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്, അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭിക്കുന്നത്. അതുമാത്രമല്ല, പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ഇപ്പോൾ എല്ലാ മാസവും നമുക്ക് ലഭിക്കുന്നുണ്ട്. പെൻഷൻ വർധനവിനെക്കുറിച്ചും പെൻഷൻ കുറച്ച് മുൻപ് തന്നെ എത്തുന്നതിനെക്കുറിച്ചും ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആലോചനകൾ വരുന്നുണ്ട്. വിവിധ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് അറിയിപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് 2500 രൂപ വരെ ആക്കുമെന്ന് പറഞ്ഞത് വൈകിക്കൊണ്ടിരിക്കുന്നത്. പെൻഷൻ തുക വർധനവ് ഇല്ലാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ഇലക്ഷനെയും ഇത് ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കഴിയുന്ന വിധത്തിൽ ഒരു വർധനവ് 1700 മുതൽ 2000 രൂപ വരെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. എന്നാൽ അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒന്നും ഇപ്പോൾ കാണുന്നില്ല. ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ എല്ലാം നമുക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉറപ്പായും ചെയ്തിരിക്കണം. അത് നിർബന്ധമാണ്. ആധാർ കാർഡുമായി എത്തി വേണം മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് വാർഷിക മസ്റ്ററിംഗ് നടത്തുവാനുള്ള അവസാന തീയതിയായി അറിയിച്ചിട്ടുള്ളത്. വാർഷിക മസ്റ്ററിംഗിൽ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങും. അതായത് നമ്മുടെ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യാനുള്ള ഒരു അവസ്ഥ വരെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും 24-ാം തീയതിക്ക് മുമ്പ് തന്നെ ചെയ്യേണ്ടത് നിർബന്ധമാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രിന്റ് ഔട്ടുകൾ എല്ലാം സൂക്ഷിച്ചു വയ്ക്കേണ്ടതാണ്. അതുപോലെ തന്നെ സേവനയുടെ വെബ്സൈറ്റിൽ ID ഉപയോഗിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.